പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുടുംബബന്ധം എന്നതാണ് ഇന്നത്തെ എൻ്റെ വിഷയം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹന്നാസു ഇത്തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദത്തിൻ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. നാം എല്ലാ ജുമാകളിലും കേൾക്കുന്ന ഒരു ആയത്താണിത്. ഇതിൻ്റെ അവസാന ഭാഗത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും കുടുംബബന്ധം ചേർക്കുകയും ചെയ്യുക, തീർച്ചയായും അള്ളാഹു നിങ്ങളുടെ മേൽ മേൽനോട്ടം വഹിക്കുന്നവനാകുന്നു എന്ന്. അള്ളാഹുവിൻ്റെ അർഷുമായിട്ടാണ് കുടുംബബന്ധത്തെ അള്ളാഹു ചേർത്തിരിക്കുന്നത്. പരമകാരുണ്യ റഹ്മാൻ എന്ന വാക്കിൽ നിന്നാണ് അർഹാം എന്ന വാക്കുണ്ടായിരിക്കുന്നത്. ഇതെല്ലാം കുടുംബബന്ധത്തിൻ്റെ പ്രാധാന്യത്തെയാണ് കാണിക്കുന്നത്. എന്നാൽ കുടുംബബന്ധമെല്ലാം നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ചുറ്റുപാടിലാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. മാതാപിതാക്കളും മക്കളും സഹോദരങ്ങളും കുടുംബങ്ങളും ഭാര്യ ഭർത്താക്കളും എല്ലാവരും സ്വന്തത്തിലേക്ക് തന്നെ ചുരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിപ്പോൾ. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുടുംബബന്ധം ചേർക്കുന്നതിനെക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. കുടുംബബന്ധം ചേർക്കുന്നവർക്ക് അള്ളാഹു ആയുസ്സിനെ വർദ്ധിപ്പിച്ചു കൊടുക്കുകയും റിസ്ക് വിശാലമാക്കി കൊടുക്കുകയും ചെയ്യുന്ന ഹദീസുകളിൽ നമുക്ക് കാണാം. അതുപോലെ തന്നെ എന്നാൽ കുടുംബബന്ധം മുറിക്കുന്നവരെ കുറിച്ച് പറഞ്ഞത് അവരുടെ ഇബാദത്തുകളൊന്നും തന്നെ എത്ര നോമ്പെടുത്താലും നമസ്കരിച്ചാലും എന്തൊരു ഇബാദത്ത് ചെയ്താലും അത് അള്ളാഹുവിലേക്ക് എത്തുകയില്ല എന്നാണ് കുടുംബബന്ധം മുറിച്ചവരെ കുറിച്ച് പറഞ്ഞത്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥന തുടങ്ങുന്നതിന് മുമ്പ്, സദസ്സുകളിൽ പ്രാർത്ഥന തുടങ്ങുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമായിരുന്നു, കുടുംബബന്ധം മുറിച്ചവരുണ്ടെങ്കിൽ ഈ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് പോകണമെന്ന്. കാരണം കുടുംബബന്ധം മുറിച്ച സദസ്സുകളിൽ മലായിക്കത്തുകൾ ഇറങ്ങുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ഇതെല്ലാം കുടുംബബന്ധത്തിൻ്റെ പ്രാധാന്യത്തെയാണ് കാണിക്കുന്നത്.
എന്നാൽ കുടുംബബന്ധം ദൃഢമായിരിക്കാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതിന് നമ്മൾ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് ക്ഷമയാണ്. കാരണം മനുഷ്യരാണ്, തെറ്റുകൾ പരസ്പരമുണ്ടാകും, സംസാരത്തിൽ പല വീഴ്ചകളും വന്നു പോയേക്കാം. അതെല്ലാം ക്ഷമിക്കാനുള്ളൊരു കഴിവുണ്ടെങ്കിൽ എല്ലാ ബന്ധങ്ങളും സുദൃഢമായിരിക്കും. അതിനാണ് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. വിട്ടുവീഴ്ച ഒരു പ്രധാന ഘടകമാണ് കുടുംബബന്ധം നിലനിൽക്കുന്നതിന്. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണം വരെ നമ്മുടെ ബന്ധങ്ങളെയെല്ലാം, നല്ല ബന്ധങ്ങളെയെല്ലാം, കുടുംബ ബന്ധങ്ങളെയെല്ലാം നിലനിർത്തി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.